ഗോവ ആരോഗ്യമന്ത്രി വിശ്വജിത് റാണെ ഒരു സീനിയർ ഡോക്ടറെ പൊതുവേദിയിൽ അപമാനിച്ചതും ഉടൻ സസ്പെൻഷൻ ഓർഡർ നൽകാൻ ശ്രമിച്ചതും ഗോവ മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാർക്കിടയിൽ ഒരു വലിയ പ്രതിഷേധത്തിന് കാരണമായി. മന്ത്രിയുടെ ജനാധിപത്യ വിരുദ്ധമായ പെരുമാറ്റം ബിജെപിയുടെ ഭരണശൈലിയെയും പാർട്ടിക്കുള്ളിലെ അധികാര സംഘർഷങ്ങളെയും കുറിച്ച് പല ചർച്ചകൾക്കും വഴിതെളിച്ചു. ബിജെപി ഭരിക്കുന്ന ഇടങ്ങളിലൊക്കെ ഇത്തരം ഫ്യൂഡൽ സമീപനങ്ങളാണ് നിരന്തരം കണ്ടുവരുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ ബുൾഡോസറുകൾ ഉപയോഗിച്ച് നിരവധി കുടുംബങ്ങളെ അനാഥമാക്കിയത് അതിൽ ഒരു ഉദാഹരണം മാത്രം. ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്തും ആരോഗ്യമന്ത്രിയും തമ്മിൽ ഇതിനകം തന്നെ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവം പാർട്ടിക്കുള്ളിലെ അധികാര സംഘർഷങ്ങൾ കൂടുതൽ വെളിവാക്കുകയാണ്. ആരോഗ്യമന്ത്രിയുടെ ബാലിശമായ പെരുമാറ്റം പാർട്ടി നേതാക്കളുടെ അധികാര ദുരുപയോഗത്തിന് ഉത്തമ ഉദാഹരണമായിട്ടാണ് വിമർശകർ കാണുന്നത്. ഒരു മന്ത്രി ജനസേവകനാണെന്നും താൻ ജനങ്ങളോട് കണക്ക് ബോധിപ്പിക്കേണ്ടവനാണെന്നുമുള്ള പ്രാഥമിക ബോധം പോലുമില്ലാതെ തന്റെ അധികാര പരിധിക്ക് ഉള്ളിലുള്ളവരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് ജനാധിപത്യത്തിന് ഒരു വെല്ലുവിളിയാണ്. വെറും വികലമായി വിളയാടിയ ആരോഗ്യമന്ത്രിയെ മാനസിക ചികിത്സയ്ക്ക് അയക്കണമെന്ന് പോലും ആവശ്യം ഉയർന്നു. ഇത്ര കിരാതമായ സമീപനങ്ങൾ ബിജെപി മന്ത്രിമാരുടെ ഇടയിൽ ഒരു സ്ഥിരം കാഴ്ചയാണ്. ഡോക്ടർമാർക്കും പൊതുജനങ്ങൾക്കും ബിജെപിയുടെ ഭരണശൈലിയെക്കുറിച്ച് ഏറിയ സംശയങ്ങളുണ്ടാകുവാൻ ഈ സംഭവം കാരണമായി. ആരോഗ്യമന്ത്രി വിശ്വജിത് റാണയെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിയെങ്കിൽ അതിശയിക്കാനില്ല. മന്ത്രിയുടെ ഏകപക്ഷീയമായ നടപടിയും മുഖ്യമന്ത്രിയുടെ തുടർന്നുള്ള ഇടപെടലും പാർട്ടിക്കുള്ളിൽ ഏകോപനം കുറവാണെന്ന് സൂചിപ്പിക്കുന്നു. ഈ സംഭവം മുഖ്യമന്ത്രിയുടെ ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിച്ചുവെന്ന് മാത്രമല്ല, പാർട്ടിക്കുള്ളിലെ ഐക്യം നിലനിർത്താനുള്ള വെല്ലുവിളി കൂടിയാണ്. ചുരുക്കത്തിൽ, ഒരു മന്ത്രിയുടെ സ്ഥാനത്തിന് യോജിക്കാത്ത വിധമുള്ള ധിക്കാരപരമായ പെരുമാറ്റം ബിജെപിക്കുള്ളിലെ വിഭജനവും ഉത്തരവാദിത്തക്കുറവും അധികാര ദുർമോഹവുമായി പൊതുജനങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അവരെ കുറ്റം പറയാൻ ആവില്ല. ഇത്തരം ആളുകൾ മേലിൽ ഭരണതലത്തിൽ വരാതിരിക്കാൻ പൊതുജനങ്ങൾ ശ്രദ്ധിക്കുകയേ ഇതിന് പോംവഴിയുള്ളൂ.